വാർത്തയുടെ പേരിൽ മലപ്പുറം ലേഖകൻ അനിരു അശോകന്റെ ഫോൺ പിടിച്ചെടുക്കുവാനുള്ള ക്രൈംബ്രാഞ്ച് നീക്കത്തിനെതിരെ കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം, ജനാധിപത്യം അപചയപ്പെടുമ്പോൾ ഏറ്റവും ശക്തമായ ചൂണ്ടുവിരലായി നിലകൊള്ളുന്ന ഒരു വലിയ ജനാധിപത്യത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ജനാധിപത്യത്തിന്റെ ഒരു പില്ലറിനെ വളരെ ആസൂത്രിതമായി തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ
പ്രതിഷേധ മാർച്ച് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിന്റെ ഒരു തൂണിനെ ആസൂത്രിതമായി തകർക്കാനുള്ള ശ്രമമായി വേണം മാധ്യമലേഖകൻ അനിരു അശോകനായി നടക്കുന്ന നീക്കത്തെ കാണാനെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്തയുടെ ഉറവിടം തേടിയല്ല, മറിച്ച് കുറ്റകൃത്യത്തെ തേടിയാണ് പോലീസ് പോകേണ്ടതെന്നും നജീബ് കാന്തപുരം എം എൽ എ കൂട്ടിച്ചേർത്തു. ധർണയിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന general secretary Suresh Edappal, Malappuram press club president S Mahesh Kumar, പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Ajayakumar, C Prajesh Kumar, senior journalist forum ജില്ലാ പ്രസിഡന്റ് ഭീഷണ മുഹമ്മദ്, സെക്രട്ടറി എൻ ബി മുഹമ്മദ് അലി, മലപ്പുറം പ്രസ് ക്ലബ്ബ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം റഷാദ് സമീർ കല്ലായി, മലപ്പുറം press club secretary V P Nisar, treasurer P A Abdul high എന്നിവരും സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.